മെസ്സിയും സംഘവും അടുത്ത വർഷം കേരളത്തിലെത്തും. ഒക്ടോബറിൽ കേരളത്തിലെത്തുന്ന അർജന്റീന ടീം രണ്ട് സൗഹൃദ മത്സരവും കളിക്കുമെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ വ്യക്തമാക്കി. അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ പ്രതിനിധികളുമായി ഓൺലൈനായി ചർച്ച നടത്തിയതിനു ശേഷമാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്.
ഒടുവിൽ കാത്തിരിപ്പുകൾക്കും അഭ്യൂഹങ്ങൾക്കും വിരാമമാകുകയാണ്. ഖത്തർ ലോകകപ്പ് ഫുട്ബോൾ കഴിഞ്ഞതിനു പിന്നാലെ ഉടലെടുത്ത ആ അഭ്യൂഹങ്ങൾക്ക് ഒടുവിൽ സത്യമായി. അർജന്റീന ഫുട്ബോൾ ടീം കേരളത്തിലെത്തുമെന്നും രണ്ട് സൗഹൃദ മത്സരങ്ങൾ കളിക്കുമെന്നും കായികമന്ത്രി വി അബ്ദുറഹ്മാൻ വ്യക്തമാക്കി. ഫേസ്ബുക്കിലാണ് മന്ത്രി ഇക്കാര്യം കുറിച്ചത്. അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ പ്രതിനിധികളുമായി ഓൺലൈനായി ചർച്ച നടത്തിയതിനു ശേഷമാണ് മന്ത്രി ഇക്കാര്യം ഫേസ്ബുക്കിലൂടെ പ്രഖ്യാപിച്ചത്. പക്ഷേ മെസ്സിപ്പട കേരളത്തിലെത്തുന്ന സ്വപ്നം യാഥാർത്ഥ്യമാകാൻ ഇനിയും ഒരു വർഷം കൂടി കാത്തിരിക്കണമെന്ന് സാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിലായിരിക്കും ടീം കേരളത്തിലെത്തുക എന്ന് മന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു. ഈ വർഷം ജൂണിൽ എത്താമെന്നാണ് ആദ്യം തീരുമാനിച്ചിരുന്നതെങ്കിലും മഴക്കാലമായതിനാൽ അസൗകര്യമറിയിക്കുകയും അതനുസരിച്ച് അടുത്ത വർഷം ഒക്ടോബറിലേക്ക് മാറ്റുകയുമായിരുന്നെന്നാണ് മന്ത്രി പറയുന്നത്. ഇക്കാര്യം അർജന്റീന ഫുട്ബോൾ ടീം മാനേജ്മെന്റും സമ്മതിച്ചിട്ടുണ്ട്. നമ്മുടെ ടീമുമായുള്ള സൗഹൃദ മത്സരത്തിന്റെ സാധ്യതകളും കേരളത്തിന്റെ ഫുട്ബോൾ വികസനത്തിൽ അർജന്റീനയുമായി സഹകരിക്കാവുന്ന വിവിധ തലങ്ങളും അർജന്റീന ഫുട്ബോൾ അസോസിയേഷൻ പ്രതിനിധികളുമായി നടന്ന ഓൺലൈൻ മീറ്റിംഗിൽ വിശദമായി ചർച്ച ചെയ്യപ്പെട്ടതായും മന്ത്രി അറിയിച്ചു. കേരളവുമായി ഫുട്ബോൾ രംഗത്ത് സജീവമായ സഹകരണത്തിന് അർജന്റീന സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. കേരള സർക്കാർ നടത്തുന്ന ഗോൾ പരിശീലന പദ്ധതിയുമായി സഹകരിക്കാനും അയ്യായിരം കുട്ടികളെ പരിശീലിപ്പിക്കാനുമുള്ള താൽപര്യവും അർജന്റീന പ്രകടിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിൽ കളിക്കാൻ സന്നദ്ധത അറിയിച്ചുള്ള അർജന്റീന ഫുട്ബോൾ അസോസിയേഷന്റെ ഇമെയിൽ ലഭിച്ചതായി മന്ത്രി നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇതിഹാസ താരം ലയണൽ മെസ്സി അടക്കമുള്ള അർജന്റീന ഫുട്ബോൾ ടീം ഇന്ത്യയിൽ കളിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നെങ്കിലും ചെലവ് താങ്ങാനാകില്ലെന്ന് പറഞ്ഞ് ഇന്ത്യൻ ഫുട്ബോൾ അസോസിയേഷൻ കൈയൊഴിഞ്ഞതിന് പിന്നാലെയാണ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഇടപെട്ട് ടീമിനെ കേരളത്തിലേക്ക് സ്വാഗതം ചെയ്തത്.